മേക്ക് ഓവർ നടത്തി മലയാള സിനിമയെ ഞെട്ടിക്കുന്ന നടിയാണ് Lena. ഏതു വേഷവും അനായാസം കൈകാര്യം ചെയ്യാൻ കഴിയും എന്നതാണ് നടിയുടെ പ്രത്യേകത. ജീവിതത്തെക്കുറിച്ചും കരിയറിനെക്കുറിച്ചുമൊക്കെ കാഴ്ചപ്പാടുകളുള്ള ലെനയുടെ രണ്ടാമത്തെ വിവാഹം കഴിഞ്ഞത് ഈ വർഷം ജനുവരിയിലായിരുന്നു. വിവാഹക്കാര്യം വളരെ രഹസ്യമാക്കി വെച്ച Lena അത് പ്രഖ്യാപിച്ചത് വളരെ പ്രധാനപ്പെട്ടൊരു ദിവസത്തിലായിരുന്നു. ഇപ്പോഴിതാ താൻ രഹസ്യമായി വിവാഹം കഴിക്കാനുണ്ടായ കാരണവും പിന്നീടത് തുറന്നു പറയാതിരുന്നതിനെക്കുറിച്ചും മനസ്സ് തുറക്കുകയാണ് നടി. വനിതയ്ക്ക് നൽകിയ പുതിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു Lena. വലിയ ടേണിംഗ് പോയിന്റ് ഉണ്ടായത് ജീവിതത്തിലാണെന്നാണ് Lena പറയുന്നത്. നവംബർ മുപ്പതിന് ആദ്യമായി സംസാരിച്ച ഞാനും പ്രശാന്തേട്ടനും ജനുവരി പതിനേഴിന് വിവാഹിതരായി. ജാതകപ്പൊരുത്തം നോക്കി ജ്യോത്സ്യൻ പറഞ്ഞത് ഉത്തമത്തിൽ ഉത്തമം. ഇവ ചേർത്തുവെക്കുന്നത് രണ്ടു പേർക്കും വളരെ നല്ല ഫലങ്ങൾ തരും. ഒട്ടും താമസിപ്പിക്കരുതെന്നുമാണ്. അങ്ങനെ ഈ വർഷത്തെ ആദ്യ മുഹൂർത്തം തന്നെ എടുത്തു. ബംഗളൂരുവിലെ മല്ലേശ്വരം ക്ഷേത്രത്തിൽ വെച്ച് നടന്ന വിവാഹത്തിൽ ഞങ്ങളുടെ അച്ഛനമ്മമാർ മാത്രമാണ് പങ്കെടുത്തത്. ബംഗളൂരുവിൽ പ്രശാന്തേട്ടന്റെ സീനിയർ ഓഫീസേഴ്സിനും അടുത്ത സുഹൃത്തുക്കൾക്കുമായി വിവാഹ വിരുന്നും നടത്തി. ആ സമയത്ത് ബഹിരാകാശ യാത്രയ്ക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട വിവരം പ്രഖ്യാപിച്ചിരുന്നില്ല. ഞാൻ സിനിമയിലായതുകൊണ്ട് വിവാഹ വാർത്ത പുറത്തുവന്നാൽ എൻ്റെ ഭർത്താവ് ആരാണെന്ന് ആളുകൾ ചികയുമല്ലോ. അത് ഗഗൻയാൻ മിഷന്റെ രഹസ്യ സ്വഭാവത്തെ ബാധിക്കും. അതിനാൽ വിവാഹകാര്യം ആരോടും പറഞ്ഞില്ല. കല്യാണം കഴിഞ്ഞ് നാൽപ്പത് ദിവസത്തിന് ശേഷം ഫെബ്രുവരി ഇരുപത്തേഴിനാണ് പ്രധാനമന്ത്രി ബഹിരാകാശ യാത്രികരെ പ്രഖ്യാപിക്കുന്നത്. അന്ന് തന്നെ വിവാഹകാര്യം അറിയിച്ച് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റിട്ടു. വിവാഹ വാർത്ത വന്നതിന് പിന്നാലെ വിവാഹ റിസപ്ഷന് പങ്കെടുത്ത ഷെഫ് പിള്ള പോസ്റ്റ് ചെയ്ത വീഡിയോയും വൈറലായി. വിവാഹശേഷം ഒന്നിച്ച് യാത്രകളൊന്നും പോയിട്ടില്ല. വിവാഹം കഴിഞ്ഞതിന്റെ തൊട്ടടുത്ത ആഴ്ച റിപ്പബ്ലിക് ഡേ ആയിരുന്നു. അന്ന് തിയേറ്ററിൽ പോയി ഹൃത്വിക് റോഷൻ ഫൈറ്റർ പൈലറ്റായി അഭിനയിച്ച ഫൈറ്റർ എന്ന സിനിമ കണ്ടു. എയർഫോഴ്സ് ലൈഫ് മനസ്സിലാക്കി തരാനായിരുന്നു. അതിനപ്പുറം ജോലിയുടെ ഒരു വിവരങ്ങളും ഭാര്യയോട് പോലും പറയാനാകില്ല. വിവാഹശേഷം ബംഗളൂരുവിലെ വീട്ടിൽ പാചകവും വാചകവുമായിരുന്നു മെയിൻ. എല്ലാ ഭക്ഷണവും ആസ്വദിച്ച് കഴിക്കുമെങ്കിലും ഗഗൻയാൻ ദൗത്യത്തിന് വേണ്ടി ഫിസിക് നോക്കണം. അതുകൊണ്ട് കൃത്യമായ ഡയറ്റിലാണ് പ്രശാന്തേട്ടൻ. ചിട്ടകളിലുള്ള ഡിസിപ്ലിൻ ലെവൽ നമ്മളെ ഞെട്ടിക്കും. ഭക്ഷണം, ഉറക്കം, വ്യായാമം, പഠനം എല്ലാം കിറുകൃത്യമായിരിക്കും. വീട്ടിൽ തന്നെ പാചകം ചെയ്ത് ഞാൻ വളരെ നല്ലൊരു കുക്കായി. പാചകം എനിക്ക് വഴങ്ങുമെന്ന് തിരിച്ചറിഞ്ഞത് കല്യാണത്തിന് ശേഷമാണ്. എക്സ്പേർട്ട് കുക്കാണെന്ന് പറഞ്ഞ് പ്രശാന്തേട്ടൻ കൈപ്പുണ്യത്തിന് നൂറ് മാർക്കും തന്നിട്ടുണ്ടെന്ന് Lena കൂട്ടിച്ചേർത്തു.